Hello guys, B G M ഐയിൽ നെക്സ്റ്റ് വരാൻ പോകുന്ന A thirteen royal pass വെറും അറുപത് യൂസിൽ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. അത് കൂടാതെ A thirteen royal പാസിൻ്റെ pre order event വരുന്നുണ്ട്. ആ ഒരു പ്രീ ഓർഡർ ഈവൻറ്റ് പർച്ചേസ് ചെയ്താലുള്ള ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം കംപ്ലീറ്റ് ആയിട്ട് വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോക്കുള്ളിലൊക്കെ ഒന്ന് പോവാം. ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ പറയാനെന്ന് പറഞ്ഞാൽ ബി ജി എം ഐയിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ ക്രേറ്റുകൾ ആഡ് ചെയ്യുന്നുണ്ട്. വലിയ വർത്തായിട്ടുള്ള ക്രേറ്റ് ഒന്നും അല്ല, എന്നിരുന്നാൽ തന്നെ സാമുറായി ക്രേറ്റ് എന്ന് പറഞ്ഞിട്ട് പുതുതായിട്ടൊരു ക്രേറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ക്രേറ്റിലെ റിവാർഡുകൾ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാമുറായിയുടെ ഔട്ട്ഫിറ്റ് ഉണ്ട്, അതിൻ്റെ തന്നെ ഒരു ഹെഡ് ഗിയർ ഉണ്ട്, ആ ഒരു മാസ്കും പിന്നെ ആ ഒരു കൊമ്പും ചില്ലയൊക്കെ ആയിട്ടുള്ള ഒരു ഹെഡ് ഗിയറൊക്കെ ആയിട്ട് വരുന്നൊരു സംഭവമാണ്. മൊത്തത്തിലുള്ള ഒരു ഔട്ട്ഫിറ്റാണ് കേട്ടോ അത്. പിന്നെ അതുകൂടാതെ ഒരു ഹെൽമെറ്റ് സ്കിന്ന് വരുന്നുണ്ട്, ഒരു ഉസിയുടെ ഒരു സ്കിന്ന് വരുന്നുണ്ട്, വീണ്ടും ഒരു ഹെൽമെറ്റ് സ്കിന്ന് വരുന്നുണ്ട്, പിന്നെ വീണ്ടും ഒരു ഔട്ട്ഫിറ്റും പിന്നെ അതിൻ്റെ തന്നെ ഒരു ഹെഡ് ഗിയറും വരുന്നുണ്ട്. മ്യൂട്ടൻ്റ് സ്ക്വിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഔട്ട്ഫിറ്റാണ് വരുന്നത് കേട്ടോ. സംഭവം അതിൻ്റെ ഔട്ട്ഫിറ്റ് അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ ക്യൂബിയുടെ ഒരു സ്കിന്ന് വരുന്നുണ്ട്, പിന്നെ വീണ്ടും ഒരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട്, അതിൻ്റെ തന്നെ ഒരു ഹെഡ് ഗിയർ വരുന്നുണ്ട്, പിന്നെ വീണ്ടും ഒരു ഹെൽമെറ്റ് സ്കിന്ന് വരുന്നുണ്ട്, പിന്നെ ഒരു ഹാറ്റിൻ്റെ ഒരു ഹെഡ് ഗിയർ, പിന്നെ നോർമലി വരുന്നത് പോലെ തന്നെ ഔട്ട്ഫിറ്റ് വർത്തല്ലാത്ത ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊരുപാടെണ്ണം ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഓൾറെഡി വന്നു പോയ ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം വർത്തുള്ളൊരു ക്രേറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതിന് മുൻപ് തൊട്ട് മുൻപ് വേറൊരു ക്രേറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്ഗ്രേഡബിൾ ഉസിയൊക്കെ ഉള്ളൊരു ക്രേറ്റ് വന്നിട്ടുണ്ട്. അത് അത്യാവശ്യം വർത്തായിട്ട് എനിക്ക് തോന്നി. അപ്ഗ്രേഡബിൾ ഗൺ സ്കിൻ ഉണ്ട് കേട്ടോ, അതാണ് ഒന്നാമത് പറയാനായിട്ടുള്ളത്. പിന്നെ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ട്ഫിറ്റ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ ഈ ഒരു അപ്ഗ്രേഡബിൾ യൂസിയുടെ സ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിൽ ബ്രോഡ്കാസ്റ്റ് മാത്രമാണ് മെയിനായിട്ട് ഉള്ളതെങ്കിൽ കൂടി എന്നാലും കുഴപ്പമില്ല. പിന്നെ ഇതിൻ്റെ ഔട്ട്ഫിറ്റ് നോക്കണമെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലാത്തൊരു ഔട്ട്ഫിറ്റ് ഉണ്ട്. തൊട്ട് മുൻപ് വന്നു പോയ ഒരു ഔട്ട്ഫിറ്റാണ് കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ ഒരു ഹെഡ് ഗിയർ ഉണ്ട് കേട്ടോ, ഹെഡ് ഗിയർ ഹാറ്റാണ്. പിന്നെ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം കെ ഫോർട്ടി സെവൻ്റെ ഒരു ഗൺസ് ഒരു സ്കിന്നുണ്ട്, അതും അത്യാവശ്യം വർത്തായിട്ടുള്ളൊരു സ്കിന്ന് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ നോക്കണ ഒരു ഹെൽമെറ്റ് സ്കിന്നുണ്ട്, പിന്നെ അതുകൂടാതെ ഒരു ബാക്ക് പാക്ക് സ്കിന്നുണ്ട്, പിന്നെ എം ട്വൻറ്റി ഫോറിൻ്റെ ഒരു സ്കിന്നുണ്ട്. എം ട്വൻറ്റി ഫോറിൻ്റെ സ്കിന്നും നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, അത്യാവശ്യം നല്ല ലുക്കുള്ളൊരു സ്കിന്നായിട്ട് എനിക്ക് തോന്നി. പിന്നെ നോർമലി മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ക്രേറ്റ് സ്പിൻ ചെയ്താൽ തന്നെ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ എങ്കിലും കിട്ടിക്കഴിഞ്ഞു പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമുണ്ടാവില്ലല്ലോ. പിന്നെ നോക്കണമെന്ന് പറഞ്ഞാൽ അപ്ഗ്രേഡബിൾ ഗൺ സ്കിന്നും ഉണ്ട്. അപ്പം നേരത്തെ കമ്പാരിറ്റീവ്ലി നോക്കുന്ന സമയത്ത് ബെറ്റർ ആയിട്ടുള്ളൊരു ക്രേറ്റ് എന്ന് പറയുന്നത് രണ്ടാമത് കാണിച്ചൊരു ക്രേറ്റാണ്. പിന്നെ ഗൈസ്, ഇന്നത്തോട് കൂടിയിട്ട് അഡാപ്റ്റീവ് പാക്ക് എൻഡ് ആവുകയാണ് കേട്ടോ. അപ്പോൾ അഡാപ്റ്റീവ് പാക്ക് ആരെങ്കിലും പർച്ചേസ് ചെയ്യാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നാളെ ഈ ഒരു അഡാപ്റ്റീവ് പാക്ക് നമുക്ക് അവൈലബിൾ ആവില്ല. അപ്പോൾ എന്തായാലും ഇന്ന് മാക്സിമം യൂസ് ഒക്കെ നിങ്ങളുടെ കയ്യിലുള്ളത് സ്പെൻഡ് ചെയ്തിട്ട് ഏതെങ്കിലും നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്തിട്ട് എന്നിട്ട് ഈ ഒരു അഡാപ്റ്റീവ് പാക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഗൈസ്, pubg മൊബൈലിൽ A thirteen royal പാസിൻ്റെ pre order event start ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രീ ഓർഡർ ഈവൻറ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇന്നലെ ഇന്നലെ മുതൽ പതിനൊന്നാം തീയതി വരെയാണ് ഈ ഒരു പ്രീ ഓർഡർ ഈവൻറ്റ് പോകുന്നുണ്ട്. അത് അതിനോടനുബന്ധിച്ച് തന്നെ royal pass A thirteen royal പാസും വരും. അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഒരു നോട്ടീസ് നമുക്ക് അവൈലബിൾ ആകുന്നുണ്ട്. നോട്ടീസിൽ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ്ലി മൂന്ന് മൂന്ന് സീസൺ നമ്മൾ ഈ ഒരു ഇത് ഓർഡർ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ fifty percentage off R P ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആവും എന്ന് പറയുന്നുണ്ട്. ഇവിടെ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫിഫ്റ്റി ആർ പി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ ആർ പി മെഷീൻ കാർഡും പിന്നെ സ്ക്രാപ്പും കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഹൺഡ്രഡ് ആർ പി ആണ് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കൊരു ക്രേറ്റ് കിട്ടുന്നുണ്ട്. പിന്നെ അത് കൂടാതെ എലൈറ്റ് പാസ് പ്ലസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇമോട്ട്, പിന്നെ ആ ഒരു ക്രേറ്റ്, പിന്നെ അത് കൂടാതെ മെഷീൻ കാർഡ്, അങ്ങനെ എക്സെട്ര ഒരുപാട് സംഭവങ്ങൾ അവിടെ നിന്ന് കിട്ടുന്നുണ്ടാ. പിന്നെ ഇവിടെ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു റോയൽ പാസ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ hundred fifty R fifty level purchase ചെയ്യുമ്പോഴും പിന്നെ hundred R hundred level purchase ചെയ്യുമ്പോഴും പിന്നെ എലൈറ്റ് പാസ് പ്ലസ് ഒക്കെ എടുക്കുന്ന സമയത്തുള്ള ഡീറ്റെയിൽസ് ഒക്കെ സെപ്പറേറ്റഡ് ആയിട്ട് ഇവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. എന്തായാലും കേസ് ബി ജി എം ഐയിലും പ്രീ ഓർഡർ ഈവൻറ്റ് ഏകദേശം ഒരു റോയൽ പാസ് വരുന്നതിൻ്റെ വൺ വീക്ക് മുൻപ് തന്നെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ഇത്രയും കാര്യങ്ങൾ എന്തായാലും ബി ജി എം ഐയിൽ വരുമെന്നുള്ള കാര്യം ഏകദേശം കൺഫേം ആണ് കേട്ടോ. പിന്നെ ഗൈസ് നെക്സ്റ്റ് വരാൻ പോകുന്ന ഈ ഒരു A thirteen royal pass ഉണ്ടല്ലോ, അത് നമുക്ക് ഒരു അറുപത് യു സിയിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നൊരു ട്രിക്ക് ഉണ്ട് കേട്ടോ. പക്ഷെ അത് ഓരോരുത്തരുടെ ലക്കനുസരിച്ചിട്ട് മാറി മറിഞ്ഞിരിക്കും. അപ്പോൾ ഇതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു റോയൽ പാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു വൺ വീക്ക് മുൻപെങ്കിലും നിങ്ങളൊരു ഏഴ് ദിവസം I D login ചെയ്യാതിരിക്കുക. അങ്ങനെ ലോഗിൻ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ പറഞ്ഞാൽ നിങ്ങൾക്ക് welcome back event വരും. അതിനുശേഷം ഒരു അറുപത് യു സി പർച്ചേസ് ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് യു സി മുതൽ ആയിരത്തി ഇരുന്നൂറ് യു സി വരെ കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഇവിടെ വന്ന് റിട്ടേൺ സ്പെഷ്യലിൽ വന്നിട്ട് ആ ഒരു ഇതിൽ വന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്ലൈം ചെയ്താൽ മാത്രം മതി. അത് ക്ലൈം ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു നാൽപ്പത്തഞ്ച് യു സി മുതൽ ആയിരത്തി ഇരുന്നൂറ് യു സി വരെ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഓരോരുത്തരുടെ ലക്കനുസരിച്ചിട്ട് മാറി മറിഞ്ഞിരിക്കും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കുറഞ്ഞ യു സിയിൽ തന്നെ ഒരു റോയൽ പാസ് എടുക്കാനുള്ള ഒരു കിടിലൻ ചാൻസ് ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല ആ ഒരു സമയത്ത് തന്നെ നമുക്ക് യു സി എഫ് ഈവൻറ്റ് കൂടി വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ യു സി എഫ് ഈവൻറ്റ് വന്നു കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് ആ ഒരു യു സി എഫ് ഈവൻറ്റിൻ്റെ ബോണസ് യു സി കൂടി നമുക്ക് കിട്ടും. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു യു സി നമുക്കൊരു അറുപത് യു സിക്ക് അറുപത് യു സി പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ക്ലെയിം ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഗൈസ് ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ് അടുത്ത പ്രാവശ്യവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എ ട്വൽവ് റോയൽ പാസിൽ വന്ന ഈ ഒരു royal pass anniversary bonus event ഉണ്ടല്ലോ, അത് അടുത്ത അടുത്ത പ്രാവശ്യം A thirteen royal പാസിൽ വരാൻ ചാൻസ് ഉണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മെയിനായിട്ട് നിങ്ങൾ നോട്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ആനിവേഴ്സറി ബേസ് ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു ഈവൻ്റാണ്. അപ്പോൾ ഇത് നമ്മുടെ A thirteen royal pass എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനിവേഴ്സറി എ ട്വൽവ് റോയൽ പാസിന് വന്നപ്പോഴാണ് അവർ ഈ ഒരു ആനിവേഴ്സറി ബേസ് ചെയ്തിട്ട് ഈ ഒരു ഈവൻറ്റ് കൊണ്ടുവന്നതും. അതുവഴി ഒരു ഒരുപാട് പേർക്ക് റോയൽ പാസ് ഉൾപ്പെടെയുള്ള റിവാർഡ്സും കാര്യങ്ങളൊക്കെ ക്ലെയിം ചെയ്യാനായിട്ടും പറ്റി. അപ്പോൾ ഇതെന്തായാലും അടുത്ത A thirteen royal പാസിൽ വരാനുള്ള ചാൻസ് തീരെ കുറ കുറവാണ്. പ്രത്യേകിച്ചിട്ട് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞത് റീ റെയർ ആയിട്ടുള്ളൊരു സംഭവമാണ്.
അതെന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് എന്തായാലും തരാനുള്ള ചാൻസ് തീരെ കുറവാണ് കേട്ടോ. അതേപോലെ തന്നെയാണ് നമ്മുടെ മിത്തിക് ഫോർജിൽ വന്നിരിക്കുന്ന ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫുള്ളൊരു സംഭവം കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നു. അതും ആനിവേഴ്സറി ബേസ് ചെയ്തിട്ടായിരുന്നു അവർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഇനി എന്തായാലും തിരിച്ച് കൊണ്ടുവരാനുള്ള ചാൻസ് തീരെ കുറവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നോർമലി ഇതിന് മുൻപുണ്ടായിരുന്ന നമ്മൾ റോയൽ പാസ് ബൈ ചെയ്യുമ്പോൾ എങ്ങനെയാണോ അതേപോലെ തന്നെ മിത്തിക് ഫോർജ് ബൈ ചെയ്യുമ്പോൾ എങ്ങനെയാണോ അതേപോലെ തന്നെ ആയിരിക്കും ചിലപ്പോൾ ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഗൈസ്, നമ്മൾ നേരത്തെ പറഞ്ഞ അഡാപ്റ്റീവ് പാക്ക് ഉണ്ടല്ലോ, അഡാപ്റ്റീവ് പാക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ യു സി നിങ്ങൾ മാക്സിമം കുറയ്ക്കുക. നിങ്ങളുടെ കയ്യിലുള്ള ബാലൻസ് യു സി കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ട് കളക്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിലുള്ള ഗൂഗിൾ പേയുടെ ഓഫർ ഉണ്ടല്ലോ, ഓഫർ ജസ്റ്റ് നിങ്ങളവിടെ ക്ലെയിം ചെയ്തിടാനായിട്ട് ശ്രമിക്കണം കേട്ടോ. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും നാൽപ്പത് രൂപയുടെ ഓഫർ ഇപ്പോൾ എല്ലാവർക്കും വരുന്നുണ്ട്. എൻ്റെ എൻ്റെ കയ്യിൽ തന്നെ രണ്ടും മൂന്നും ഐ ഡിയിൽ എനിക്ക് ഈ ഒരു നാൽപ്പത് രൂപയുടെ ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. കാരണം എന്തെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഈ ഒരു ഈ ഒരു സെയിം ഓഫർ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. നാൽപ്പത് രൂപ കിട്ടുന്നുണ്ട്, അറുപത് രൂപ കിട്ടുന്നുണ്ട്, എൺപത് രൂപ കിട്ടുന്നുണ്ട്, നൂറ് രൂപ കിട്ടുന്നുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അത് എങ്ങനെയാണ് എന്നുള്ള ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ പ്ലേയിൽ പോയിട്ട് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ബാറിലൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. നിങ്ങളുടെ കയ്യിൽ വരുന്നിട്ട് ക്ലെയിം ചെയ്യുക. ക്ലെയിം ചെയ്തതിന് ശേഷം ഈ ഒരു ബി ജി എം ഐയിലെ purchase I D email I ഡിയും അവിടുത്തെ ഇമെയിൽ I ഡിയും സെയിം ആണോ എന്ന് നോക്കുക. അല്ലെങ്കിൽ അത് നിങ്ങൾ കറക്റ്റ് ചെയ്യുക. എന്നിട്ട് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇത് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നല്ലൊരു ഓഫറാണ്. ജസ്റ്റ് നിങ്ങൾ ക്ലെയിം ചെയ്താൽ മാത്രം മതി. ഒരുപാട് പേര് മിസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെയുള്ള B G M I pubg related videos ഇനി വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.